വടകര തെരു ഗണപതി ക്ഷേത്രത്തിൽ മകരസംക്രമ ദീപക്കാഴ്ച ഒരുക്കി. ക്ഷേത്രാങ്കണത്തിലാണ് ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ കാഴ്ച ഒരുക്കിയത്.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
വടകര തെരു ഗണപതി ക്ഷേത്രം ശ്രീ ഗണേശ അയ്യപ്പ സേവാ സംഘത്തിന്റെ നേതൃത്വത്തിൽ മകരസംക്രമ സന്ധ്യയിൽ ക്ഷേത്രാങ്കണത്തിൽ നിറദീപങ്ങളോടുകൂടി ദീപക്കാഴ്ച ഒരുക്കി. സംഘത്തിന്റെ നേതൃത്വത്തിൽ തുടർച്ചയായി 10-ാമത്തെ വർഷമാണ് ദീപക്കാഴ്ച പരിപാടി ഒരുക്കുന്നത്. ക്ഷേത്ര ഊരാളൻ വത്സലൻ മാസ്റ്റർ ആദ്യ ദീപം തെളിയിച്ചു. തുടർന്ന് ഗുരുസ്വാമി രാഘവസ്വാമി, സുരേഷ് ബാബു, രവീന്ദ്രൻ, ഭാസ്കരൻ, സനീഷ് എം, ദീപു കളരിക്കണ്ടി, ഷിജു PK എന്നിവർ ദീപങ്ങൾ തെളിയിച്ചു. പരിപാടിക്ക് സതീശൻ KP, Rupesh, Sarojini, Kamala, Shobhana, Ragini teacher എന്നിവർ നേതൃത്വം നൽകി.
അങ്ങകലെ മലമേലെ എൻ്റെ സന്നിധാനം, ഇങ്ങിവിടെ താഴ്വരയിൽ എന്നേകാന്ത സഞ്ചാരം. ശരണം ശരണം എൻ്റെ സ്വാമി, എൻ്റെ വിളിയൊന്നു കേൾക്കെൻ്റെ സ്വാമി. ഇരുമുടിയേൽക്കൂ സ്വാമി, എൻ്റെ പാദങ്ങൾ നോവുകയല്ലോ. കാടിന്നിരുൾ മുടിയാകെ മലങ്കാറ്റേറ്റുലയുകയാ. കാട്ടാനകളുടെ മേട്ടി കരിമ്പുലിയുടെ മൂളൽ കേട്ടു. തുണയിവിടാരുമില്ലേ ആരുമില്ലൻ പൊന്നയ്യപ്പനേ. അങ്ങകലെ മലമേലെ എന്നയ്യന്റെ സന്നിധാനം. തങ്കിടതക്കം തട്ടി തട്ടി തക്കിടതക്കം തട്ടി തട്ടി തഞ്ചി നെഞ്ചുടുക്ക്, കൊഞ്ചി തഞ്ചി കൊഞ്ചി നെഞ്ചുടുക്ക്.
ശരണം ശരണം എന്റെ സ്വാമി, ശരണം ശരണം എന്റെ സ്വാമി.
തങ്കിടതക്കം തട്ടി തട്ടി തക്കിടതക്കം തട്ടി തട്ടി തഞ്ചി നെഞ്ചുടുക്ക്. ദീപാരാധനയ്ക്ക് സോപാനത്തിലൊന്ന് തൊഴുതുമണങ്ങാൻ മോഹം. വാക്കിൻ പൂവിറുത്ത് പാട്ടിൽ കോർത്തെടുത്ത് ചാർത്താൻ.
ഉള്ളിൽ മോഹം. ശരണം ശരണം ശരവണ സോദര ശരണം ശരണമപ്പാ. ഹരിഹര സുതനേ ഗിരിവര നിലയ ശരണം ശരണമപ്പാ. തിരുവാഭരണം ചാർത്തിയ രൂപം കാണാൻ തുണ വേണം, അയ്യനെ കാണാൻ തുണ
News bureau, media Vadakara.
സാധ്യതയുള്ളത് തിരഞ്ഞെടുക്കുന്നതാണ് ഒരു വിദ്യാർത്ഥിയുടെ വിജയം നിർണ്ണയിക്കുന്നത്. സറ്റോരി ആ കാര്യത്തിൽ നിങ്ങൾക്ക് വഴികാട്ടിയാവും.
Satori Educational Training and Consultancy, near Head Post Office, Edodi, Vadakara. Airline and Airport Management,
Shipping, Logistics and Supply Chain Management,
Fire and Safety Management,
Optical Fibre Technology,
Lift Technology.
100% placement guaranteed programme.
International certifications.
Satori Education Training Consultancy, near Head Post Office, Edodi, Vadakara.